എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കോട്ടയം നാഗമ്പടത്ത് മാംഗോ ഫെസ്റ്റ് നടക്കുന്ന സ്റ്റോളിലാണുള്ളത്. നിരവധി വെറൈറ്റിയിലുള്ള മാമ്പഴങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നോടൊപ്പം കടന്നു വരിക. സിന്ദൂരം മാമ്പഴങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഞെട്ടുകുഴിയൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് ഞെട്ടുകുഴിയൻ. നല്ല മധുരമുള്ളൊരു മാമ്പഴ വെറൈറ്റിയാണ്. അപ്പം തന്നെ ഇത് കാഴ്ചയ്ക്കും വളരെ മനോഹരമായിരിക്കുന്നു. ഇതേ അടുത്ത ഒരു ഒരെണ്ണമാണ് പഞ്ചവർണം. തൊട്ടടുത്ത് മറ്റൊരു ഇതുണ്ട്, രത്നഗിരി എന്ന് പറഞ്ഞൊരു തരം മാമ്പഴമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, രത്നഗിരി. അടുത്ത ആന്ധ്ര പ്രിയൂർ എന്ന് പറഞ്ഞ മാമ്പഴമാണ് ആന്ധ്ര പ്രിയൂർ. ഹിമാം പസന്ത്, നല്ല വലുപ്പമുണ്ട് ഇതിന്. അപ്പം തന്നെ ധാരാളം മാംസഭാഗം ഇതിന് ഇവിടെ ഉണ്ട്. കാഴ്ചയിൽ മറ്റൊരു വലിയൊരു വെറൈറ്റിയാണ് സിന്ദരി UP. നോക്കുക, അത് ഭയങ്കര എന്തോ ഒരു വലുപ്പമാണെന്ന് നോക്കി. ഇത് അതിൻ്റെ വലുപ്പം കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ല, അത്ര വലുപ്പമാണ് ഇതിനുള്ളത്. ഇത് മറ്റൊരു ഇതാണ് ആന്ധ്ര നീലം. കുഞ്ഞിതാണ്, ചെറുതാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ് ഈ ഇരിക്കുന്നത്. അടുത്ത കുഞ്ഞ് തീരെ ചെറുതാണ്, തീരെ ചെറുത്, ചന്ദ്രക്കാരൻ. ഇത് തീരെ ചെറിയൊരു വെറൈറ്റിയാണ് ഉള്ളത്. അടുത്ത ഒരു വെറൈറ്റിയാണ് ദസരി. ഇത് നല്ല നമ്മൾ കയ്യിലെടുക്കുന്ന നല്ല നീളം പോലെ തോന്നുന്നുണ്ടോ, ഉരുണ്ടതല്ല, നല്ല നീളമാണ് ഇതിനുള്ളത്. പിന്നെ വേറൊരു ടൈപ്പ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ നല്ലൊരു മധുരം മാത്രമല്ല, ഇതിന് നല്ല എന്താ പറയുക, നല്ല കളറുണ്ട്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നു. ഒരെണ്ണമാണ് വൻരാജ് ഡൽഹി എന്നുള്ള ഒരു വെറൈറ്റിയാണ് ഡൽഹി. ഇതേ നോക്ക്, ഇത് പാൽമർ ഒറീസ, കിലോയ്ക്ക് 320 രൂപയാണ്. പക്ഷെ ഭയങ്കര വലുപ്പമാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വലുപ്പമായിട്ടാണ് ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര വലുപ്പമാണ്. ഇത് നോക്കുക. ഗുലാബ് ഖാസ് എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റി ഉണ്ട്. ജൂലി എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ്, അത് തീരെ ചെറുതാണ്. അടുത്തതാണ് സേലം മാമ്പഴം. ഇതിന് നല്ല മാംസളമുണ്ട്, നല്ല മധുരമാണ്. ഒരു ടൈപ്പാണ് തമ്പൂർ എന്ന് പറഞ്ഞൊരു ടൈപ്പ്. ഇനി പഞ്ചാബ് പ്രവിശ്യയിൽ കാണുന്ന ലാൽബാഗ് പഞ്ചാബ്, അത് പഞ്ചാബിലൊക്കെ ധാരാളം ഉണ്ട്. കാരണം നമ്മൾ പഞ്ചാബിലൊക്കെ പോകുന്ന സമയത്ത് ധാരാളം ഈ തരത്തിലുള്ള മാമ്പഴം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് തൊട്ടടുത്ത് നാട്ടി എന്ന് പറഞ്ഞ ഒരു ടൈപ്പ്, നാട്ടി, അതും അത്യാവശ്യം ഉരുണ്ട് ടൈപ്പാണ്, ഉരുണ്ട ടൈപ്പ്. വേറൊരു ടൈപ്പ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ പേരൊന്നും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല. അടുത്ത വേറൊരെണ്ണം ആണ് കുരങ്ങ് മൽഗോവ എന്ന് പറഞ്ഞ ടൈപ്പ്. കുരങ്ങ് 280 രൂപയാണ് ഇതിൻ്റെ വില. ഇത് കണ്ടോ. തൊട്ടടുത്ത് മറ്റൊരു ചൗസ UP, ഉത്തർപ്രദേശിൽ നിന്നുള്ള ചൗസ UP എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇനി തൊട്ടടുത്ത് മറ്റൊരു, ഇത് നല്ല വലിപ്പമുണ്ട്, മല്ലിക 280 രൂപ. അതായത് ഇത് നോക്ക്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. മല്ലിക 280 രൂപ. മയിൽപ്പീലി എന്ന് പറഞ്ഞൊരു ടൈപ്പാണ് മയിൽപ്പീലി. റുമാനി ടൈപ്പ്, ദേ കണ്ടോ, റുമാനി എന്ന് പറഞ്ഞൊരു ടൈപ്പ്. ഈ സുവർണരേഖ എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ് ഉണ്ടല്ലേ, സുവർണരേഖ. ഇത് നന്നായിട്ട് നല്ല. കൽനീലം എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ്, കൽനീലം 160 രൂപ കണ്ടോ കിലോയ്ക്ക്. തത്തച്ചുണ്ടൻ, തത്തയുടെ ചുണ്ട് പോലിരിക്കുന്ന ടൈപ്പ് 180 രൂപയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
കാലാപ്പാടി എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ് ഉണ്ടല്ലോ, കാലാപ്പാടി. പിന്നെ വേറൊരു ടൈപ്പാണ് ലാൽ ബാദ്ഷാ എന്ന് പറഞ്ഞ വേറൊരു, ഇത് കാണാനൊരു നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പക്ഷേ ഇത് ഇവിടെ കട്ട് ചെയ്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്തു പോകാമെന്ന് വിചാരിച്ചു. ലങ്കറ, അത് വേറൊരു ടൈപ്പാണ് ലങ്കറ. ഇത് വേറൊരു കണ്ടല്ലോ, ചുങ്കിരി 160 രൂപ. ചെറിയതാണ്, പക്ഷെ നല്ല കളറുണ്ട് ഇതിന്, കളർ. ഇത് ഇനിയിപ്പോൾ സിന്ദൂരം, സിന്ദൂരം മാമ്പഴം, സിന്ദൂരം ഇത് ഇങ്ങനെ പ്രദർശിച്ചേക്കാണ്. ഇത് അപ്പൊ തന്നെ വേറെ വലിയൊരു വെറൈറ്റി കണ്ടില്ലേ, ഗുദാദാത്ത് എന്ന് പറഞ്ഞ ടൈപ്പ്, ഗുദാദാത്ത്, ഗുദാദാത്ത് നല്ല മാംസളമുണ്ട്. ഒരെണ്ണം എനിക്ക് തോന്നുന്നു ഒരു കിലോ എങ്കിലും വരുമായിരിക്കും, ഇത്രയും വലുതാ. വേറൊരു ടൈപ്പാണ് രസിക എന്ന് പറഞ്ഞൊരു, ഇത് കാണാൻ നല്ലൊരു ശേലുണ്ട്, നല്ല കളറാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്, രസിക. ഇത് വേറൊരു ടൈപ്പാണ് പഞ്ചാരക്കട്ടി എന്ന് പറഞ്ഞൊരു ഇത് കണ്ടല്ലേ. ഇത് മൊത്തവും കറയാണ്, പക്ഷേ നല്ല കാണാനും നല്ല ചന്തമുണ്ട്, ഉരുണ്ടിരിക്കുകയാണ്. ബംഗാനപ്പള്ളി, ഇതേ ബംഗാനപ്പള്ളി എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റി മാമ്പഴം
ഇതൊക്കെ തേനീച്ച വീട്ടിൽ നിന്ന് മാറൂല. ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ നിറച്ച് തേനീച്ചായിരിക്കും. റേറ്റ് ഇടുന്നുണ്ട് അതിനകത്ത്. ആന്ധ്രാ നീല, ആന്ധ്രാ നീല. തേൻ ഒഴുകുന്നത് നോക്കിയേ, തേൻ ഒഴുകി വരുന്ന നോക്കിയേ.
എന്ന് പറഞ്ഞൊരു ടൈപ്പ്. ഇത് അമേരിക്കയിലാണ് കൂടുതൽ കാണപ്പെടുന്നത് അല്ലേ?
അല്ല, ഗാലപ്പഗോസ് ദ്വീപുകൾ,
ഓ, ഗാലപ്പോ ഗോസ് the.
Iguanas of the Galapagos എന്നാണ് ഇതിന് പറയുന്നത്.
ഓക്കെ.
ഗാലപ്പഗോസ് ദ്വീപുണ്ട്, അവിടെയാണ് ഈ സാധനം ഉള്ളത്.
ഓ ഓ ഓ ഓ ശരി ശരി ശരി
ഇഗ്വാനാസ് ഓഫ് the Galapagos എന്നാണ് ഇത് മൊത്തത്തിൽ അറിയപ്പെടുന്നത്. ഇതിന് പല വെറൈറ്റി പല സാധനമുണ്ട്.
ശരി ശരി.
ഗാലപ്പഗോസ് ദ്വീപിൽ ഇതിൻ്റെ പെരളിയാ.
ആഹാ
ചുമ്മാ ഗൂഗിൾ അടിച്ച് നോക്കിയോ, ഗാലപ്പഗോസ് ദ്വീപിൽ ഇതിങ്ങനെ പെറ്റ് പെരുകി കിടക്കുക.
ആ ആഹാ
Iguanas of the Galapagos.
ഒന്നും കഴിക്കുന്ന.
കോട്ടൂർക്കോണം മാവ.
ആഹാ,
ഇത് കായ്ച്ചിരിക്കുന്നു, 7 വർഷമായ.
അത് ശരി. അപ്പോൾ ഇത്ര ഹൈറ്റേ വെക്കത്തുള്ളൂ ഇതിന്?
ഇത് 5 അടി ഹൈറ്റേ വരും.
5 അടി ഹൈറ്റേ ഉള്ളൂ. ഓ ഓ.
നമ്മുടെ കൂട്ടർപ്പണ മാവാണ്. സീസൺ ഇല്ല, ഫുൾ ടൈം മാങ്ങ ഉണ്ടാവുന്നത്.
ആ
ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, 400 രൂപ ഒക്കെ ഉള്ളൂ.
ആ ഓ ഹോ ഹോ
13 വെറൈറ്റി മാവുകളൊക്കെ ഉണ്ട്. മിയോസാക്കി ഉണ്ട്, ജപ്പാൻ്റെ കാണിച്ചു കൊടുക്കുന്നു.
ആഹാ ശരി ശരി.
പിന്നെ അതോണക്ക് പ്ലാവും ഉണ്ട്.
അപ്പം പലതരത്തിലുള്ള തൈകളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, അധികം ഹൈറ്റ് ഇല്ലാതെ തന്നെ കായ്ക്കുന്ന വെറൈറ്റി. ദേ നാടൻ വെള്ളപ്പാവല്, കുറ്റിത്തക്കാളി, റെഡ് ലേഡി പപ്പായ, മുരിങ്ങ, ചെടി മുരിങ്ങ, മല്ലിയില, കൊറിയണ്ടർ ലീവ്സ്. ഇത് നമുക്ക് അത്യാവശ്യം ഇതേലും ഒരെണ്ണം എടുക്കാൻ പോവാണ്. ഒരു വിത്ത് കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, പാലക്ചീരയുണ്ട്. പാലക്ചീരയുടെ ഒരു വിത്ത് എടുത്തേക്കാം, നോക്കാം.
അനുഭവങ്ങൾ എല്ലാം പ്ലാസ്റ്റിക്കിൽ നിന്നാണ്. നമ്മുടെ ഓരോ വീട്ടുകളിലും ഇന്നൊരു 5-10 പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് വീട്ടിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലുള്ള തയ്യൽ മെഷീൻ കൊണ്ട് ഒരു ജീവിതമാർഗമാക്കുകയും അത് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കാകാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇതിലേക്ക് ഇവിടെ തൊഴിൽ ഞങ്ങൾ സൗജന്യമായിട്ട് പഠിപ്പിച്ചിട്ട് ഈ മേഖലയിലുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇപ്പം ഇതൊരു പേഴ്സ് പോലെ ഇപ്പം ഞങ്ങൾക്ക് തോന്നിയ ഒരു ഐഡിയയാണ്. ഇതങ്ങ് മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ തുറക്കുക. ഇതാണ് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഇപ്പോഴത്തത്. ഇത് ഒരു എക്കോ ഫ്രണ്ട്ലിയാണ്. ഒരു 15 കിലോ വരെ വെയിറ്റ് താങ്ങാവുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ അത് ഉപയോഗിക്കാം എന്നുള്ളതും ഇത് കണ്ടോ. അതിലുപരിയായിട്ട് ഇതിപ്പം റേഷൻ കാർഡോ അവരുടെ പൈസയോ ഒക്കെ ഇതിപ്പം നമ്മൾ CPIM Kanjirappally area സമ്മേളനത്തിൽ ഞങ്ങൾ 10,000 എണ്ണം ചെയ്തു കൊടുത്താണ്. അപ്പോൾ 10,000 എണ്ണം ചെയ്തപ്പോൾ 100 പേർക്ക് പണിയായി. അതുപോലെ ഇത് ഓരോരുത്തരുടെ പേരിലും ചെയ്യുന്നതാണ്. മലയാള മനോരമ, KSFE, ഇത് എന്നാ ഇവിടുന്ന് വന്നതാണ്, SRK Gramaseva Samithi Cherthala. അപ്പം ഇങ്ങനെയുള്ളവരെ പഠിപ്പിച്ചിട്ട് ഈ മേഖലയിലേക്ക് ഞങ്ങൾ ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ്. ഈ കിടക്കുന്ന ഐറ്റങ്ങളെല്ലാം ഇതുപോലെ നമ്മുടെ ഓരോ യൂണിറ്റുകൾ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് കേരള ബാഗ് വർക്കേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര സംഘടനയുണ്ട്. ഞാൻ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ ബാഗ് നിർമ്മാണ യൂണിറ്റുകൾ കമ്പനികൾ കുറവാണ്. അതിന് ഞങ്ങൾ ബദലായിട്ട് ഞങ്ങൾ പ്രകൃതി സൗഹൃദ ബാഗ് നിർമ്മാണ വനിതാ കൂട്ടായ്മ എന്നും പറഞ്ഞൊരു യൂണിറ്റ് രൂപീകരിച്ചിട്ട് അവർക്കിത് പരിശീലനം കൊടുത്തുകൊണ്ട് ഇപ്പം 100 ഇതെല്ലാം അവർ ചെയ്യുന്നതാണ്.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.